അമേരിക്കയിലെ പ്രമുഖ നഗരങ്ങളിൽ Los Angeles, New York, Seattle, San Francisco അങ്ങനെയുള്ള നഗരങ്ങളിലേക്ക് തിങ്ങിപ്പാർത്തു വരുന്ന ജനവിഭാഗം എന്ന് പറയുന്നത് ഇടത് ഇസ്ലാമിക ശക്തികളായിരിക്കും. അതല്ലെങ്കിൽ മറ്റു കുടുംബങ്ങളിൽ നിന്നാണ് ഈ നഗരങ്ങളിൽ, അതായത് പ്രമുഖ കുടുംബങ്ങളിലുള്ള പുതുതലമുറ മറ്റും അവസരങ്ങളും മോഹങ്ങളുമായിട്ട്, ഇപ്പം നമ്മളിപ്പോൾ ലോസ് ആഞ്ചലസിലാണ് ഹോളിവുഡ് ഇരിക്കുന്നത്. അവിടേക്ക് നമ്മൾ കോടമ്പക്കത്തേക്ക് സിനിമാ മോഹങ്ങളായിട്ട് പോകുന്ന പണ്ടത്തെ ഒരു സ്ഥിതി പോലെയാണ് ഹോളിവുഡിലേക്ക് യൂറോപ്പിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഏഷ്യയിൽ നിന്നും അമേരിക്കയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും തിങ്ങിക്കേറി ചെറുപ്പക്കാർ വരും. ഇവിടെയുള്ളവരൊക്കെ സിനിമാക്കാരാ. അവർ പറയും ഞാൻ പ്രൊഡ്യൂസറാണ്, എഴുത്തുകാർ, അങ്ങനെ ഒട്ടനവധി ഇത്. അങ്ങനെ തിങ്ങിക്കേറി വരുന്നവര് ഇടത് ഇസ്ലാമിക ചിന്തകളുമായിട്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കും. സാധാരണ രീതിയിൽ വെളുത്ത വർഗ്ഗക്കാർ അതല്ലെങ്കിൽ സായിപ്പ് ഈ നഗരത്തിന്റെ ആ ഒരു തിക്കിലും തിരക്കിലും നിൽക്കില്ല. അത് ഈ പറഞ്ഞ ഇരുന്നൂറോ ഇരുന്നൂറോളം രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കും മുൻകാലങ്ങളിൽ അത് കറുത്ത വർഗ്ഗക്കാരുടെ ഹുഡ് എന്നാണ് പറയാ. ഓരോ സിറ്റിയിൽ ഇപ്പൊ ചിക്കാഗോ സൗത്ത് സൈഡ്, ന്യൂയോർക്കിലെ ഹാർലം, ബ്രോങ്ക്സ്, ലോസ് ഏഞ്ചൽസിൽ കോംപ്ടൺ, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ കറുത്ത വർഗ്ഗക്കാരാണ് തിങ്ങി പാർക്ക. അത് ഈ പറഞ്ഞ അർബൻ ഏരിയാസ് കറുത്ത വർഗ്ഗക്കാർക്കും കളേർഡ് പീപ്പിൾ അതല്ലെങ്കിൽ പുതു ഇമിഗ്രൻസിനും വിട്ടുകൊടുത്തൊക്കെയാണ്. ഈ സിറ്റികളിലുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആൾക്കാർക്ക് ചിന്തിക്കാൻ പോലും സമയമില്ല. രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകണം, നല്ല ടാക്സ്, ഉയർന്ന ടാക്സ്, പാർക്കിങ്ങിന് സ്ഥലം ഉണ്ടാവില്ല, റെന്റ് എല്ലാം നിങ്ങളുടെ നിന്ന് പിഴിഞ്ഞെടുക്കും. പിഴിഞ്ഞ് എടുത്തിട്ട് നിങ്ങൾക്ക് ജീവിതം, അതായത് നിങ്ങൾ വെറുതെ അടിമ അടിമത്തം നിങ്ങൾ തന്നെ ഏറ്റെടുക്കുന്നു. അതായത് മറ്റുള്ളവരെ മറ്റുള്ള സർക്കാരോ ആൾക്കാരോ നിങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നതല്ല, ആ അടിമത്തം നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നതാണ് ഈ സിറ്റിയിൽ ജീവിക്കണമെന്നുള്ള ഒരു ഇതുകൊണ്ട്. അമേരിക്കയിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോവാം. എന്നാൽ വെളുത്ത വർഗ്ഗക്കാരും സായിപ്പും, അതായത് ഇപ്പോൾ ഒരു ലോസ് ഏഞ്ചൽസിൽ ഒരു വീട് വാങ്ങണമെങ്കിൽ ഒരു ലക്ഷം ഡോളർ കൊടുക്കണം. അതിന്റെ പേരിലാണ് ഞാനും, അതായത് അവിടുത്തെ ട്രാഫിക്കും ഇത് അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ അവിടുന്ന്, കാരണം ഒരു ലക്ഷം ഡോളറിന് ഒരു മില്യൺ ഡോളർ കൊടുക്കണം. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ എട്ടര കോടി രൂപ. എട്ടര കോടി രൂപയ്ക്ക് ഒരു വീട് വാങ്ങി കഴിഞ്ഞാൽ ഏകദേശം ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് ഡോളർ മാസം മോർഗേജ് അടയ്ക്കണം. മോർഗേജ് അടച്ച് അപ്പൊ അതോടുകൂടി ഞാൻ മുപ്പത് കൊല്ലത്തിന് മോർഗേജ്, ഈ മുപ്പത് കൊല്ലം ഞാൻ അടിമയായി, എൻ്റെ ജീവിതം തീർന്നു. അപ്പൊ ഞാൻ ബുദ്ധിപരമായിട്ട് എൻ്റെ ജോലി രാജിവെച്ച് രണ്ട് മൂന്ന് ലക്ഷം രൂപയ്ക്ക് വീട് കിട്ടുന്ന സ്ഥലത്തേക്ക് ഒരു ഒരു മണിക്കൂർ ദൂരേക്ക് മാറി ഒരു കുന്നിന്റെ മേലെ ഇത്തിരി ലേക്കും തടാകവും പ്രകൃതിയായിട്ട് ജീവിക്കാൻ വേണ്ടി ഞാൻ മാറി. അതെന്റെ കാര്യം. പക്ഷെ അവിടെ പണം കിട്ടും നിനക്ക്, പണം കിട്ടുന്നത് മുഴുവൻ അവർ വാങ്ങിയെടുക്കും, സർക്കാർ വാങ്ങിയെടുക്കും. സർക്കാരും ടാക്സും വലിയ കമ്പനികൾ, അതായത് വലിയ സിറ്റികളിൽ ജീവിക്കുന്നവരുടെ എന്ന് പറഞ്ഞാൽ അവർ ആ വലിയ കമ്പനികൾക്ക് കൂടി അടിമയാണ്. അവർ നിങ്ങളെ തൊഴിൽ, പണം, ഇത്തിരി പണം കിട്ടുന്ന എല്ലുമുട്ടി ഇട്ട് കൊടുക്കാന്ന് പറയില്ല, അതാണ് അവിടുത്തെ സ്ഥിതി. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവിടെയുള്ള ഈ വരുന്ന പുതിയ പിള്ളേർ, പുതിയ തലമുറകളാണ് അതിലേക്ക് തിങ്ങിക്കയറുക. അപ്പൊ അവരുടെ ചിന്താഗതി മുഴുവനും ലിബറൽ ഐഡിയോളജിയാണ്. അവർ ഭൂരിഭാഗവും ഇപ്പൊ അമേരിക്കയുടെ സ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ ഡെമോക്രാറ്റിക് സിറ്റികളിലൊക്കെ, വലിയ വലിയ സിറ്റികളിലൊക്കെ ഡെമോക്രാറ്റ്സിന്റെ കയ്യിലാണ്. അവിടുത്തെ മേയർമാരൊക്കെ കറുത്ത വർഗ്ഗക്കാരോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമായിരിക്കും. പക്ഷേ അമേരിക്ക മൊത്തം നടത്തുന്നതിനുള്ള ടാക്സും വരുമാനവും ഫെഡറൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും സിറ്റി ഗവൺമെന്റും ഉണ്ടാക്കുന്നത് ഇത്തരത്തിലുള്ള വലിയ സിറ്റികളിൽ നിന്നാണ്. അവിടുത്തെ ട്രാഫിക്, പാർക്കിംഗ്, റെന്റ്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് പിഴിഞ്ഞങ്ങോട്ട് എടുക്കും നിങ്ങളെ. അത് മുതലെടുത്ത് വരുന്നവരാണ് ഇടത് ഇസ്ലാമിക ശക്തികൾ അമേരിക്കയിൽ ഈ സിറ്റികളിൽ. അപ്പൊ അതായത് ലണ്ടനിലെ സാദിഖ് ഖാൻ വന്ന മാതിരി ഏഴ് സിറ്റികളാണ്, ഏഴ് ലണ്ടനും യു കെയിലെ ഏഴ് സിറ്റികളാണ് പാകിസ്ഥാനി ഒറിജിൻ സുഡാപ്പികൾ പിടിച്ചെടുത്തത്. ഈ ഒരു ഇത് ചൂഷണം കാരണം സായിപ്പ് മാറിപ്പോകുമ്പോഴുള്ള ആ വേക്കത്തിലാണ് ഇവർ കയറി പറ്റുന്നത്. അതേ സ്ഥിതിയാണെന്ന് ന്യൂയോർക്കിൽ മമദാനി എന്നതിന് ജയിക്കാൻ പോവാണ് ആള്. അതായത് അദ്ദേഹത്തിനെതിരായിട്ട് സ്വന്തം പാർട്ടിയിൽ നിന്ന് ആൻഡ്രൂ കോമോ, കോമോ കൊണ്ടുവെക്കുന്ന പറഞ്ഞ ഇറ്റാലിയനാണ്, കോമോന്റെ അനിയനാണ് ക്രിസ് കോമോ, സി എൻ എന്നിലെ വലിയ ഘോരം ഘോരം ഇത് പറയുന്നത്. സായിപ്പിന് അടി കിട്ടിയോണ ഈ മമദാനി വന്നിട്ട് ചെറു അവനെ ഒരു ഒരു ടീമിനെ ഉണ്ടാക്കിയിട്ട് ഈ സായിപ്പിന്റെ അടുത്തിട്ട് പോയിട്ട് പാലസ്തീൻ കഥയും ഇന്നലെ അവൻ മോദിനെ വരെ ഇത് പറഞ്ഞേക്കാ, യുദ്ധക്കുറ്റത്തിന് ഇതാക്കണം നെതന്യാഹു മോഡിന്, അവരെന്തും പറയാം. കാരണം ഈ പുതിയ തലമുറയ്ക്ക് വിവേകവും ബുദ്ധിയും വെളിവും കുറവുള്ളത് കൊണ്ടും അവന്മാരൊക്കെ ഇവിടെ പച്ച കുത്തി തുളച്ച് എവിടെയൊക്കെ തുളയ്ക്കാന്നറിയോ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തിട്ട് തുളയ്ക്കുക, അവർ പിയേഴ്സിങ് എന്ന് പറയാ, അങ്ങനെയൊക്കെ നടക്കുന്ന ടീമുകളാണ് ഇവിടെയുള്ളത്. അത് മുതലെടുത്ത് മമദാനി ജയിക്കാൻ പോവാ. അവർ ഏഴു കൊല്ലമായിട്ടുള്ള ഈ രാജ്യത്ത് ചിന്തിക്കാൻ വിവേകമില്ലാത്ത സാ സായിപ്പല്ല, കാരണം സായിപ്പ് അവിടെ ഇല്ല. സായിപ്പ് ഈ ന്യൂയോർക്ക് സിറ്റിയിൽ മൻഹാട്ടൻ, ക്വീൻസ്, ബ്രോങ്ക്സ്, ഹാർലം, ഈ ഈ ബ്രൂക്ലിനൊക്കെ ഈ ഈ അഞ്ച് ബൊറോസാണ് ന്യൂയോർക്ക് സിറ്റി. അത് എന്നാൽ വലിയ ഒരു അധികാര കേന്ദ്രമാണ് ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ ആവാന്ന് പറഞ്ഞാല്, ലണ്ടൻ സിറ്റിയുടെ മേയർ ആവണം. അത് ചൂഷണം ചെയ്തിട്ട് ആ ഒരു ഇത് വിവേകമില്ലാത്ത ഈ ആൾക്കാരുടെ വോട്ട് കൊണ്ട് അവൻ പാലസ്തീനൊക്കെ പറഞ്ഞിട്ട് മമദാനി ഇപ്പൊ ജയിക്കാൻ പോകുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വലിയ സിറ്റികൾക്ക് ഉള്ളിലുള്ള ഓരോ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ട് വളരെ റൂറലായിട്ട് ഒരു ഒരു ഗ്രാമത്തിലോ മരുഭൂമിയിലോ പോയി വരുത്. എന്നാൽ ഇതിനിടയിൽ ഒരു സ്ഥലം കണ്ടിരിക്കുന്നതാണ് നമ്മൾ മനുഷ്യരായി നമുക്ക് ജീവിക്കാനായിട്ടുള്ള ഇത്. ഇപ്പൊ മമദാനി വന്നിട്ട് പറയണത് അവൻ ബസ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷനും ട്രെയിനും ഒക്കെ ഫ്രീ ആക്കും, പിന്നെ ഈ ഗ്രോസറി പോലും ഒരു അവന്റെ അത് അതൊക്കെ ക്യൂബയിലും പൊളിഞ്ഞു പോയ സോവിയറ്റ് യൂണിയന്റെ ചിന്താ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയായിട്ട് അവന് അവന് പോലും വെളിവില്ല. അവൻ പറയണത് ഇസ്ലാമിക അടിമത്തത്തിലേക്ക് ഈ ന്യൂയോർക്കിനെ കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് ലണ്ടനിൽ സംഭവിക്കുന്ന അതേ രീതിയാണ് ഇന്ന് ന്യൂയോർക്കിൽ വരാൻ പോകുന്നത്. അതിനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. കാരണം അത്രമാത്രം അധപതനത്തിലാണ് ഈ പുതിയ തലമുറ ഈ സിറ്റികളിൽ ബന്ധിക്കപ്പെട്ട് കിടക്കി കിടന്നിരുന്നത്. അവര് അവരുടെ ആ ഒരു അവബോധം ലോകത്തോടുള്ള ചരിത്രപരമായിട്ടും സാമൂഹ്യമായിട്ടും ലോ മനുഷ്യരാശിയെക്കുറിച്ചുള്ള അവബോധം, എന്താണ് ഇസ്ലാമിക തീവ്രവാദവും അതിന്റെ അടിമത്വമെന്നും മനസ്സിലാക്കാനുള്ള വിവേകം ഈ പുതിയ തലമുറയ്ക്കില്ല. അതിന്റെ പേരിലാണ് മമദാനിയെ പോലെയുള്ളവർ ജനാധിപത്യത്തിന്റെ ആ ഒരു ട്രെൻഡ് വെച്ചിട്ട് കയറി വരുന്നത്. ഇവിടെ ലോസ് ഏഞ്ചൽസ് മേയറാണെങ്കിലും കാരൻ ബാസ്, ഇവരൊക്കെ ഇവരൊന്നും ഇവരൊക്കെ പഴയ ആൾക്കാരാണ്. ഇവർ ശരിക്കും ഈ ഇടത് ഇസ്ലാം എന്ന് പറഞ്ഞ ചതിയാണത്. ചതിക്കുക, വഞ്ചിക്കുക, പറ്റിക്കുക. ഈ- ഇവൻ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്കൊന്നും ദഹിക്കാത്ത കാര്യങ്ങൾ അവൻ പറഞ്ഞിട്ട് ഈ കൊ- കൊച്ചു പിള്ളേരെ പറ്റിക്കുന്നത്. ഇവൻ പതിനെട്ട് ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ വോട്ടായല്ലോ. അപ്പൊ അത് അത് ചൂഷണം ചെയ്ത് ഇവൻ ഇമോഷൻ വിൽക്കും. അതായത് കര കരയ ഇമോഷൻ വിൽക്കുക. ഇവൻ പറയണ കാര്യങ്ങള്, അതായത് ഈ ന്യൂയോർക്ക് സിറ്റി എന്ന് പറഞ്ഞ ലോകത്തെ അമേരിക്കയും ലോകത്തിന്റെയും ഏറ്റവും വലിയ ഇതാണ്. അവിടെ ഉണ്ടാക്കിയത് ക്യാപിറ്റലിസ്റ്റ് ഐഡിയോളജിയാണ് അത് വളർത്തിയെടുത്തത്. അവിടെ കൊണ്ടുവന്നവൻ കമ്മ്യൂണിസം വിറ്റിട്ടാണ് ഈ പുതിയ പിള്ളേരുടെ അടുത്ത് പറയുന്നത് ഇനി ബസ്സും ട്രെയിനൊക്കെ ഫ്രീ ആയിരിക്കും, ഭക്ഷണം പോലും ഫ്രീ ആയിരിക്കും, അവിടെ അതുണ്ടാവില്ല. നമ്മുടെ സഖാക്കൾ പറയുന്ന വർത്താനം പറഞ്ഞിട്ട്. എന്നാൽ ഇവനോ കള്ള ഇസ്ലാമിക ജിഹാദി സുഡാപ്പിണി മംദാനി. അത് നമുക്ക് തിരിച്ചറിയും. പക്ഷെ നമ്മൾ പറഞ്ഞ ഈ പുതിയ തലമുറ കേൾക്കോ? അതാണ് ഇന്നത്തെ ഇവിടുത്തെ സ്ഥിതി.